കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പാലാ അരുണാപുരം ശ്രീരാമകൃഷ്ണ ആശ്രമം സന്ദർശിച്ചു. ഭാരതം എന്താണെന്ന് താൻ ആദ്യം പഠിച്ചത് പാലായിലെ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ നിന്നാണെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ ആശ്രമത്തിലെത്തിയ കേന്ദ്രമന്ത്രിയെ ആശ്രമാധികൃതരും ഭക്തജനങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ആശ്രമത്തിലെ പ്രതിഷ്ഠയിൽ പൂക്കൾ അർപ്പിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോളേജിൽ പഠിക്കാനെത്തിയതും വിദ്യാർത്ഥി മോർച്ചയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചതും അദ്ദേഹം അനുസ്മരിച്ചു. വീട്ടിൽ പോയി വരുന്നത് ബുദ്ധിമുട്ടായപ്പോൾ ആശ്രമത്തിൽ താമസിക്കാമെന്ന നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു. ഈ ആശ്രമത്തിലെ രണ്ടു വർഷത്തെ ജീവിതമാണ് തന്നെ മനുഷ്യനാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അവർക്ക് പേര് അവരുടെ പേര് പറയുന്നത് ഇങ്ങനെ, ഇവരുടെ ഈ അഭിസംബോധന അനുസരിച്ചാണ്. നമശിവായ, ആ നമശിവായ സ്വാമി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അറിയാമല്ലോ, ഇവർ ആറ് മാസം ഒക്കെ കൂടുമ്പം വരും. വരികയും പ്രത്യേക പിറ്റേ ദിവസം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ആ രീതി. ഇപ്പം നമ്മുടെ ഈ എത്രമാത്രം നമ്മുടെ രാജ്യം സയൻസിൽ വികസിച്ചിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നടക്കുന്നവർ എത്രയുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഒത്തിരി പാഠങ്ങൾ ഈ മനസ്സിൽ എനിക്ക് കരുതി വെക്കാനുണ്ട്. അപ്പം അങ്ങനെ ഈ ജീവിതത്തിൽ പോയ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഇവിടെ ഈ ആശ്രമം.
സുപ്രഭാനന്ദ സ്വാമിയായിരുന്നു അന്നത്തെ മഠാധിപതി. ന്യൂനപക്ഷ കമ്മീഷൻ മെമ്പറായിരിക്കുമ്പോഴും ആശ്രമം സന്ദർശിച്ചിട്ടുണ്ടെന്നും ജോർജ് കുര്യൻ കൂട്ടിച്ചേർത്തു. സ്വീകരണ സമ്മേളനത്തിൽ ശ്രീരാമകൃഷ്ണ ആശ്രമ മഠാധിപതി വിതസംഗാനന്ദജി അധ്യക്ഷനായിരുന്നു. Doctor Murali Vallabhan, V V Saneesh, Lijin Lal, N K Sasikumar, T R Narendran, Bineesh Choondacherry, advocate Aneesh G, Sumit George, G Muraleedharan Nair, councillor Jimmy Joseph എന്നിവർ പ്രസംഗിച്ചു.